ഇന്ന് മുട്ടക്കറിയാണ്. മുട്ടക്കറി, മുട്ടക്കറി. കുറച്ച് വെള്ളം. ആ കപ്പിലേക്ക് വെള്ളം തന്നെ.
അയ്യോ. ചോറ് അടുപ്പിടാ. ഇത് ചോറ് കുറച്ച് ഒന്നടയോ? അത് മൂന്ന്.
ഇച്ചിരി കഴിക്കട്ടെ.
നീ ഇങ്ങനെ മൂടി വെക്കണേ ഞാൻ കുറച്ച് പോവോ?
ആ ആ.
ഞാൻ കളിച്ചു പോയിനെ.
ഇല്ലെന്ന് ഞാൻ തന്നെ നോക്കിക്കല്ലേ.
അമ്മ വെച്ചോ. പിള്ളേർക്ക് രാവിലെ 3 മണിക്കൂർ കൊടുക്കണം കേട്ടോ. 3 4 കൊടുത്തു.
ഓഹോ, അവരങ്ങനെ തിന്നൊന്നുമില്ല.
കിഞ്ചരി കുഞ്ഞേ, കിഞ്ചരി കുഞ്ഞി. പൊട്ടക്കൻ. പെട്ടെന്ന് എങ്ങനെ ഇറങ്ങി പോകുന്നതാണ് ഇപ്പൊ.
മുട്ട പൊളിച്ചില്ല. മുട്ട പൊളിക്കുമ്പോഴത്തേനും ഓരോരുത്തർ വന്ന് എൻ്റെ കാലിൻ്റെ ചോട്ടിൽ നിൽപ്പുണ്ടേ. കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും രാവിലെ കാപ്പിയൊക്കെ ഉണ്ടാക്കിയോ? ഓ, തുണി കുടയണ ഒച്ച എൻ്റെ സുഹൃത്തുക്കളെ കേൾക്കുന്നത്. ഇത് മുഴുവൻ ഇടണതിനാന്നറിയാം. അത് പകുതി പൊളിക്കുമ്പോൾ കിട്ടില്ല. ഈ നാടൻ മുട്ട, നമ്മുടെ വീട്ടിലുള്ള മുട്ടയല്ലേ, പകുതി പൊളിക്കുമ്പോൾ കിട്ടൂല. എന്താക്കോ മിണ്ടായിരിക്കാൻ പറഞ്ഞ അവളോട്. ഏത് ഏത് ചുമ്മാ അടിച്ച. കഥ കടച്ചേക്കുന്ന എന്തിനാന്ന് ചോദിച്ചാൽ, കഥ കടച്ച കാണാതിരിക്കാനല്ലേ കഥ കടച്ചതെന്ന് പറഞ്ഞ പോലെ പകുതി ഒളിഞ്ഞു പോകും. ദേ ഇവിടെ കിടന്നു. ഇവിടെ അതൊക്കെ അങ്ങോട്ട് വിട്. എന്നാ ഈ മുട്ടയുടെ ഉണ്ണി കൊടുക്കാൻ നേരം അങ്ങ് വരും.
വാ, നീ ഇങ്ങോട്ട് കൊടുത്തോ.
കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉണ്ണി ജാനുവിനാണ്.
കൊടുത്തോ.
വാ വാ. എന്താ?
ആ, അതെ.
എന്നാന്നേ?
ചോറ് കൊടുത്തോ.
എന്നാ
ചോറ് കൊടുത്തോ.
ആരങ്ങും വേണ്ട. എന്നാ? ഏ നീ അവിടെ കൊണ്ട് ചാണ് തിന്നെ അടി മേടിക്കും കേട്ടോ നീ. ടോബിക്കുട്ടന് അതൊന്നും വേണ്ട. ടോബിക്കുട്ടന് അവന് തോന്നുമ്പോഴാണ് അവൻ തിന്നുള്ളൂ. ഒരു മുട്ട അങ്ങോട്ട് ഇട്ടേക്കാം. മുട്ടക്കറി നല്ല റെഡിയായിട്ടുണ്ട്. വാങ്ങിയേക്കാം. ഓക്കെ, ഇനി അപ്പം. ഞാൻ വെച്ച് തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. എല്ലാ ദിവസവും തേങ്ങ ചേർക്കാറൊന്നുമില്ല കേട്ടോ. ബാക്കിയൊക്കെ കാണിച്ചു തരാം. ചോറ്, പിള്ളേരുടെ ചോറ്, പിള്ളേരുടെ കോഴിക്കാലൊക്കെ വേവിച്ചു. ഇനി അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. പണി കാപ്പി കണ്ടാക്കി കഴിഞ്ഞിട്ടാണ് മുഴുവൻ പണി ചെയ്യുള്ളൂ. ഇന്നൊരു ഇടിഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. അടുത്ത വീട്ടിൽ അവരുടെ പ്ലാവ് നിറച്ച് ചക്ക ഉണ്ടായി. അപ്പോൾ പ്ലാവ് ഒടിഞ്ഞു പോയി. ചെറിയ പ്ലാവില്ലേ, നിറയെ ചക്ക ഉണ്ടായി. അതിൻ്റെ കെട്ടിയവനോട് പറഞ്ഞായിരുന്നു പറഞ്ഞേ, വെട്ടി വെട്ടി വിട് വെട്ടി വിടുന്നു കേൾക്കണ്ടേ. തന്നെ പകുതിക്ക് വെച്ച് ഒടിഞ്ഞു പോയി. കുറേ ചക്ക ഉണ്ടായിരുന്നു, കുറേ ചക്ക. സങ്കടം വരും. ഞാൻ എൻ്റെ പ്ലാവിൻ്റെ തലയ്ക്ക് ഞാൻ വെട്ടിയതാ.
ചോറ് മതിയോ? എന്താ പറയാ, ചോറ് പറയാ.
ഞാൻ വാങ്ങിക്കണം.
രണ്ട് വട്ടം നോക്കിക്കേ.
നീ എവിടെ പോടി ഞാനും അവിടെ കഥ അടച്ചേക്കോ? എവിടെ പോവാ നീ? രാവിലെ പോയി എല്ലാ പരിപാടിയും കഴിച്ചിട്ട് വന്നിട്ട് അവള് പോവാ. ഞാനും ആ ഇതാര സാധനം എന്നറിയത്? ഇത് ഭയങ്കര സാധന അവള്, ഭയങ്കര സാധനം അവള്. അമ്മയുടെ ഞാനുകുട്ടി ഏതാ? അമ്മയുടെ ഞാനുകുട്ടി, ഞാനുകുട്ടിയാ. അവൻ നോക്കുവാണ് വച്ചിട്ട് കോഴിക്കുട്ടോ, അമ്മയുടെ കോഴിക്കുട്ടനാ കേട്ടാ. അമ്മയുടെ ചക്കരക്കുട്ടൻ, ചക്കരക്കുട്ടനാ. ഇവളല്ല, അവള് കുശുമ്പിയ മോനെ, കുശുമ്പിയ. അവള് ശരിക്കും കുശുമ്പിയ. എൻ്റെ അപ്പം കാണാൻ നല്ല ഭംഗിയില്ലേ നോക്ക്. ഉണ്ടോ? ഇങ്ങനെയൊക്കെ അപ്പം എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. എനിക്ക് ഉണ്ടാക്കിയാൽ വരൂല എന്നോർത്തായിരുന്നു. എന്താ അവിടെ? ഞാൻ ഒരപ്പം കൂടെ ഉണ്ട്. ലാസ്റ്റ് ഒരു കുഞ്ഞപ്പമുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു തവിയും കൊണ്ടുണ്ടാക്കണ അപ്പം ഇതാണ്. ഓക്കെ, തീർന്നു. ആനകി ആനകി കുമ്പളങ്ങ അരിഞ്ഞ് കുമ്പളങ്ങ മോരുകറി ആക്കി. ഇനി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നുണ്ടെങ്കിലേ കേടായി പോകും. ഇതിന് ഉള്ളു ശരിക്കും മൂത്തില്ല, അതുകൊണ്ട് ഉള്ളു കുറവ്. അല്ലെങ്കിൽ ഉണ്ടല്ലോ നല്ല ദശയുണ്ട്. ഞാൻ അകത്തേക്ക് കുറേ കുരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പറിച്ച കുമ്പളങ്ങയ്ക്ക് ഇത്രയും കൂടെ ഉള്ളുണ്ടായിരുന്നു. എന്താക്കോ? ശരിക്കും മൂത്തില്ല കണ്ടോ, തൊലി കണ്ടോ, വെള്ള ആയില്ല. അതുകൊണ്ട് വേഗം ചീഞ്ഞു പോകും. വെച്ചിരുന്നാലും ഫ്രിഡ്ജിലിരുന്നാലും ചീഞ്ഞു പോകും.
അരിഞ്ഞെടുത്തു. കുമ്പളങ്ങ മുഴുവൻ അരിഞ്ഞ് അടുപ്പത്ത് വെച്ചു. എന്തിനാന്നാ മൊത്തം വെക്കണേ, നമുക്ക് തിന്നാം. ഞാൻ കുറച്ച് കുമ്പളങ്ങ വേവിച്ചത് തിന്നും. പള്ള കളയണ്ടല്ലോ, ചീച്ച് കളയണ്ടല്ലോ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് വേവിക്കുക. ഇന്നാൾ മോരുകറി വെച്ചതേ ഞാൻ വീഡിയോ പിടിച്ചപ്പോൾ വീഡിയോ കട്ടായിപ്പോയി, കിട്ടിയില്ല. ഇനി ചോറ് തിളപ്പിക്കാൻ വെച്ചേക്കണം. ആരടി? കുമ്പളങ്ങ തിളച്ചിട്ടുണ്ട്, ഇനി വേകട്ടെ. കുമ്പളങ്ങ ഞാൻ കുറച്ച് കോരി എടുത്തു. ബാക്കി അതിനകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം, മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം.
ചോറ് വറക്കാൻ പാത്രേ.
ചോറ് പറഞ്ഞാൽ
ആ, ഞാൻ വറക്കാൻ ഒരു വട്ടപ്പാത്രമില്ലേ?
ഏട്ട് പത്രം.
ഒരു വട്ടപ്പാത്രം, രണ്ട് സൈഡ് തുമ്പിങ്ങനെ ഇരിക്കണേ. ഒരു പാത്രമില്ലേ?
ആ
അത് വറക്കാൻ മറ്റേ സൈഡിലെ പിടിയില്ലേ, ഒരു പിടി, ഒരു കുഞ്ഞി കഷ്ണമുള്ള പിടികളൊക്കെ.
ആ, എനിക്ക് മനസ്സിലായി.
അത് വറക്കാം. അതങ്ങനെ വറക്കാം. കൂടെ ഇഷ്ടംപോലെ കൂടുണ്ട്, രണ്ട് കൂട് കഴുകിയിട്ട് വെക്കും കോഴിക്കോടൊക്കെ.
തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് തൈരൊഴിച്ച് അരച്ചതാണേ. ഉപ്പ്. രാവിലെ തന്നെ കറിയൊക്കെ അങ്ങ് ഉണ്ടാക്കിയേക്കുവാണെങ്കിൽ ആ പണി അങ്ങ് തീരുമല്ലോ. കുമ്പളങ്ങയായിട്ട് കറി വെച്ചാൽ നല്ല കുറുകുറാന്നുള്ള മോര് കറിയാവും.
ചോറ് തിളച്ച് വരുന്നു. തിളച്ച ഇതിനകത്ത് വെള്ളം ഒഴിച്ചില്ലായിരുന്നോ? വെള്ളം മുഴുവൻ ചാടി. ആ, വെള്ളം ഇല്ലെന്ന് തോന്നുന്നു.
ചോറ് കളിക്കാനോ?
അല്ല, ഇല്ല ഇല്ല, ആ പാത്രത്തിന് ഓട്ടയില്ലേ?
വെള്ളം ഇവിടെ ഇവിടെ വെച്ചേ. വെള്ളം ഇവിടെ ഇവിടെ ഇരുന്നേ. അപ്പൊ വെള്ളം അവിടെ ഉണ്ടോ നോക്കിയാ.
ഇവിടെ ചാടി കയറി നോക്ക്.
ഒത്തിരി അടിയോ? അത് തുള്ളി ഒരു ഒരു ശതമാനം.
ഇങ്ങനെ നോക്കണേ.
ഇതല്ലേ പത്ത് ചേട്ടാ. അങ്ങോട്ട് കൊടുക്കാം.